ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഷവായ മന്തിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടത് ഒരു കിലോ ചിക്കന് എട്ട് പീസാക്കിയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഫോർക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കണം. മസാല ഒക്കെ അതിൻ്റെ ഉള്ളിൽ നല്ല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് വേണ്ട മസാലക്കൂട്ട് എന്താണെന്ന് നോക്കാം. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് ജാറിക്ക് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയ ചെറിയതായി അരിഞ്ഞത്, ഒരു സവാളൻ്റെ പകുതി, ഒരു തക്കാളി, രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, മൂന്നാല് ഗ്രാമ്പു, ഉപ്പ് പാകത്തിന്, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു പകുതി ചെറുനാരങ്ങൻ്റെ നീര്, ഒരു പിടി ചപ്പ്, മൂന്നാല് ഉണക്കമുളക് കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ട് ചിക്കനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അരമണിക്കൂറിന് ശേഷം കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതേപോലെ വെച്ചങ്ങാണ്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്നാല് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഇനി ഒരു മീഡിയം തീയിൽ ഒരു വിസിൽ മതി. പിന്നെ മന്തി റൈസ് വെള്ള റൈസാണ്. അത് കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടേക്കണം. പിന്നെ അത് വേവിക്കാനുള്ള വെള്ളമാണ് വെക്കണത്. അതിക്ക് ഒരു രണ്ട് കഷ്ണം പട്ട, മൂന്നാല് ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു സ്പൂണ് ഓയിൽ, അത് അരി കട്ട പിടിക്കാതിരിക്കാനാണ്. ഒരു സ്പൂണ് നല്ല ജീരകം, മൂന്നാല് കുരുമുളക്, ഒരു ചെറുനാരങ്ങ, നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ഞാൻ ചിക്കന് അതിൽ നിന്ന് എടുത്ത് മാറ്റണം. ആ ചിക്കൻ വേവിച്ച ഗ്രേവി വേറൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നും കൂടെ വറ്റിച്ചെടുക്കണം. നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ്റെ ഗ്രേവി പകുതി വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് വെന്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മളെ റൈസ് വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവായാൽ റൈസ് അതിൽ നിന്ന് കോരിയിട്ട് ചിക്കൻ്റെ മേലേക്ക് ദമ്മിട്ട് കൊടുക്കുക. ഞാൻ കളറിന് പകരം മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള മഞ്ഞൾപ്പൊടി കലക്കിയത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്നാല് പച്ചമുളക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ചാർക്കോൾ കത്തിച്ചിട്ട് അതായിട്ട് പുകട.
ഇനി അതിലേക്കുള്ള തക്കാളി ചട്നി ഉണ്ടാക്കുക. ഒരു സവാളേന്റെ പകുതി, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഒരു പിടി ചപ്പ്, ഒരു പകുതി ചെറുനാരങ്ങന്റെ നീര്, പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കുക. നമ്മളെ ചോറ് സെറ്റായിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിൽ കോരി മാറ്റിയിട്ട് നമുക്ക് ചിക്കൻ അതിൽ നിന്നിട്ട് മാറ്റി വെച്ചിട്ട് നല്ലതുപോലെ റൈസ് നല്ലതുപോലെ മിക്സ് ചെയ്യണം.